Achu, അപ്പം നമ്മുടെ ക്രിസ്മസ് വ്ളോഗാണ് പൊക്കോണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
അപ്പം അടുത്ത വ്ളോഗ് എന്താണ് അച്ചു?
ഇന്ന് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ, അതും ഇതുകൊണ്ട്.
ഇതെന്താ സംഭവം എന്നറിയാവോ? നമ്മുടെ ഇതൊക്കെ ഇല്ലേ, ഏതാണ് ഫ്രെയിം സെറ്റ് ചെയ്യത്തില്ലേ, ജനലിൻ്റെ ഫ്രെയിം സെറ്റ് ചെയ്യുന്ന റീപ്പറാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
ഓക്കെ.
ഇത് നമ്മൾ പറഞ്ഞില്ലായിരുന്നു, ഈ സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ജനൽ ഫ്രെയിമിനകത്ത് ഗ്ലാസ് ഇടത്തില്ലേ, അതിൻ്റെ സൈഡിൽ വരുന്ന സാധനം കേട്ടോ. ആ റീപ്പറാണ് സംഭവം. ഇത് എല്ലായിടം മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ഇത് പക്ഷേ വേസ്റ്റ് ആയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വേസ്റ്റ് ആയിട്ടുള്ള സംഭവം ഒരിടത്ത് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം ഈ സംഭവം വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഏകദേശം ഒരേ അളവുള്ള നാല് നാല് പീസ് വെച്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു കൂര പോലെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് ആദ്യം ഒന്ന് വെച്ച് നോക്കാം. അതിനുശേഷം നമുക്കിത് ആണിയടിക്കാം കേട്ടോ. വാ, ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്, ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഇങ്ങനെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം അല്ലേ. നേരത്തെ പറഞ്ഞില്ലേ, ആദ്യം നമ്മൾ കൂര കണക്കാണ് കേട്ടോ. ആദ്യം ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയത്, അതുകൊണ്ടാണ് ഈ ഹോള് കാണുന്നത് കേട്ടോ. ഇതിങ്ങനെ കണ്ടോ, ഈ ഒരു അളവ് ഏകദേശം ഒരളവിൽ ഇങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ചുറ്റിയിൽ നോക്കണ്ട, ഇവിടെ ഈ ഒരു ചുറ്റിയിലേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അടിച്ചു കേട്ടോ. ഏകദേശം നമ്മുടെ ഒരു കൂര പോലെ ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടുന്ന സൈസിലോട്ട് നമുക്കിങ്ങനെ ഇവനെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് കാലും കൂടെ നമുക്കിത് കണക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. ഓക്കെ, ഏകദേശം ഞാൻ ഒരേ കണക്ക് ഈ സൈഡ് ഈ സൈഡ് ഒരേ കണക്ക് അളവെടുത്ത് വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പിൽ, ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ടിരുന്ന ഷേപ്പിൽ തന്നെയാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം അടുത്തത് നമുക്ക് ഈ ഭാഗത്തൊന്ന് അടിച്ചു കൊടുക്കാവേ. ഇനി നമുക്കിതാ ഈ ഭാഗത്തും നേരത്തെ ഒരളവെടുത്ത് ഞാൻ വെച്ചിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ അളവ് വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഇത് വെച്ചിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
രണ്ട് സൈഡിലും ഒരേ അളവ്.
ഒരേ അളവ്, അതെ അതെ, ഒരേ അളവ് വെച്ചിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുവാണേ. ഇവിടെ ഒന്ന് ആണി അടിച്ചു കൊടുക്കട്ടെ.
ഏകദേശം നമുക്കിതാ ഇത് കണ്ടോ, ഒരു കൂര പോലെ ഏകദേശം കിട്ടിയില്ലേ? കണ്ടോ, ഏകദേശം നമ്മുടെ ഒരു കൂര പോലെ കിട്ടിയില്ലേ? ഇനി ഇതൊന്ന് സ്ട്രോങ് ആക്കിയിട്ട് ഇത് കണക്ക് ഒരു പീസും കൂടെ നമ്മൾ ചെയ്യാൻ പോവാണ് കേട്ടോ. റിപ്പീറ്റേഷൻ ആയി പോകും, അതുകൊണ്ട് ആ ഒരു പീസ് കൂടെ ചെയ്തിട്ട് വരാം കേട്ടോ.
അങ്ങനെ ഏകദേശം ഒരേ അളവിൽ രണ്ടെണ്ണം സെറ്റ് ചെയ്തെടുത്തു.
അതെ, രണ്ടെണ്ണം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ഇത് കണ്ടോ, താഴോട്ട് കാണിച്ചോ, ഇതിപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇങ്ങനെ ഇത്രയും ആക്കിയെടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് സംഭവം ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ, ബാക്കിയും കൂടെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ഒരേ അളവിലുള്ള രണ്ടെണ്ണം കൂടെ എടുത്തിരിക്കുക. എന്തിനാണെന്നറിയാമോ? നമ്മുടെ കൂരയില്ലേ, കൂരയുടെ ഈ ഭാഗങ്ങൾ രണ്ടും ഒരേപോലെ ഇതുപോലെ, അതായത് എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഒരാളോട് പിടിച്ച് തന്നാലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ രണ്ടെടുത്ത് ഒരെണ്ണത്തിൽ വെച്ച് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് അടിച്ച് കാണിച്ചു തരാം. ഒന്ന് ദാ ഇവിടെയും ഒന്ന് ദാ ഇവിടെയും വെച്ച് നമ്മൾ അടിക്കാൻ പോവുക, ആണി അടിച്ച് സെറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരാളുടെ ഹെൽപ്പും കൂടെ വേണം, അല്ലാതെ ഇത് അടിച്ചെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണേ. അപ്പം അതൊന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. 4 എണ്ണം ഒരേ അളവിലുള്ള എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഡിസ്റ്റൻസ്, അതായത് ഇങ്ങനെ നിൽക്കുന്ന ഇതിനെ നമുക്ക് കുറച്ച് ഡിസ്റ്റൻസിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഒരാളുടെ ഹെൽപ്പ് വേണം, ഇല്ലാതെ ഇതെനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടോ, ഇങ്ങനെ ഇതുപോലെ മുകളിലും താഴെയായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് തീർന്നിട്ട് കാണിച്ചു തരാവേ. ഓക്കെ, ഞാൻ ഏകദേശം ദേ ഇതുപോലെ അടിച്ചെടുത്തു കേട്ടോ. കൂട് പോലെ ഇങ്ങനെ അടിച്ചെടുത്തു. നമ്മൾ സാധാരണ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കൂടല്ലേ കാണുന്നത്. ഇപ്പം നമ്മൾ ഇങ്ങനെ ചരിച്ച് കണ്ടോ, ഇതിങ്ങനെ ചരിച്ചിട്ട് ഉള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരാളുടെ ഹെൽപ്പ് ഇല്ലാതെ എനിക്കിത് അടിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പം താഴെ അടിച്ചു, ദാ മുകളിൽ കൂരയുടെ അവിടെ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടോ, അങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്.
താഴെയും അടിച്ചു, മുകളിലും അടിച്ചു.
അപ്പോൾ ഇത് ഇളകിപ്പോകത്തില്ല. അപ്പോൾ ഇനി താഴെ ബേസും കൂടെ ഒന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതൊന്ന് ശരിയാക്കി അതും കൂടെ ഒന്ന് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഒരേ അളവിലുള്ള രണ്ട് കമ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൂടെ അടിച്ചിട്ട് കാണിച്ചു തരാമേ. ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒരാളുടെ ഹെൽപ്പ് വേണമെന്ന് പറഞ്ഞാൽ ഒരാൾ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരാളുടെ ഹെൽപ്പും കൂടെ ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പിടിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാര്യം ഇത് വളരെ നൈസായിട്ടുള്ള തടിയായതുകൊണ്ടാണ് ചിലപ്പം പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പം ഞങ്ങളിത് അടിച്ചിട്ട് കാണിച്ചു തരാം.
അപ്പോൾ അതെ, മൊത്തം അടിച്ച് ഈ രണ്ട് ഇവിടെയും ഇവിടെ ഇതുപോലെ സപ്പോർട്ട് കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ബേസിൽ ഇത് അടങ്ങി ഒതുങ്ങി അത് അവിടെ ഇരുന്നോളും, അതുപോലെ ഞാൻ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. കണ്ടോ, ഇനി ഇതിങ്ങനെ അടിഭാഗം ഇങ്ങനെ ഇളകത്തൊന്നുമില്ല, പക്ഷേ ഒരു ഭാഗം ഇളകും, അതായത് ഈ ഭാഗം. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ വിചാരിക്കുന്നത് ഇത് നോക്കിയോ, ദാ ഇവിടെ ഒരു ക്രോസ് ഇല്ലേ, ഇവിടെ എന്തായാലും ഒരു ക്രോസ് കൊടുക്കാം. ക്രോസ് കൊടുത്ത് കഴിയുമ്പം ഇതിങ്ങനെ നിൽക്കും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദാ ഞാൻ ഈ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ഞാൻ ഇവിടെ ഒരു ക്രോസ് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒരു ക്രോസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് അളവ് നോക്കിയിട്ട് ഇങ്ങനെ ഒരു ക്രോസ് ഒരേ അളവിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ക്രോസ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ ഭാഗം അനങ്ങത്തില്ല. അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഏകദേശം ഒരു രൂപത്തിൽ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് ഞാൻ തീർത്തോട്ടെ കേട്ടോ, എന്നിട്ട് വരാവേ.
നമ്മൾ ചെയ്യാൻ നേരത്തെ കറക്റ്റായിട്ട് നമ്മുടെ അളവുകളൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. മുകളിലെ അളവ് തന്നെ ആയിരിക്കണം താഴെ നമ്മൾ, അതായത് ഒരു സൈഡിൽ കൊടുക്കുന്ന ആ സെയിം അളവ് തന്നെ ആയിരിക്കണം നമ്മൾ താഴെയും കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് ഷേപ്പ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് ഇപ്പം ഞാൻ ഈ ചെയ്തത് കണ്ടോ, ഇതുപോലെ തന്നെ നമ്മൾ മറ്റു ഭാഗത്തും ക്രോസിന് ഇതുപോലെ കൊടുക്കുക. ഞാനിവിടെ ആണിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ ആണി എടുത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ പാടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ ദാണ്ട ഈ ഭാഗം ഇപ്പം അനങ്ങാത്ത രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടിൻ്റെ പണി ഏകദേശം ഒരു രൂപം ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് ഫിനിഷിങ്, കുറച്ച് ഫിനിഷിങ്ങും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഞാൻ ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ പുൽക്കൂട് സെറ്റായി. അപ്പോൾ അതിൻ്റെ മുകളിൽ കൂരയ്ക്ക് വെക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു കാർട്ടൺ എടുത്തു,
അപ്പോൾ ഞാൻ അളവ് നോക്കിയപ്പോൾ ഏകദേശം ഇത് വെച്ച് നമുക്ക് സെറ്റാക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതിവിടെ ഉണ്ടായിരുന്നൊരു കാർട്ടനാണ് കേട്ടോ. അപ്പം ഇതിനകത്തൊന്ന് കട്ട് ചെയ്തൊന്ന് നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പീസ് മതിയാവുമെന്നാണ് തോന്നുന്നത് കേട്ടോ. എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല കട്ടിയുണ്ട് കാർഡ്ബോർഡ്. അപ്പോൾ അച്ചു ആ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ലെയർ, അതായത് നമ്മുടെ മുകൾ ഭാഗത്ത് വരുന്ന ഒരു ലെയറല്ലേ, പരസ്യമൊക്കെ വരുന്ന ആ ഒരു ലെയർ ഇളക്കുകയാണ് കേട്ടോ. ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഒരു ടെക്സ്ചർ കിട്ടുന്നുണ്ട് ഇതുപോലെ കണ്ടോ, ഒരു ഡിസൈൻ, അതായത് നമ്മുടെ ഒരു ഷീറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ഇല്ലേ, അതുപോലെ ഏകദേശം ഫീൽ ചെയ്യുന്ന സംഭവമാണ് അല്ലേ.
ഒരു ഡിസൈൻ പോലെ.
അപ്പോൾ എന്തായാലും അത് ഇളക്കിക്കൊണ്ടിരിക്കും കേട്ടോ.
അപ്പം നമുക്കിങ്ങനെ കൂരയിലിട്ടാലും അടിപൊളിയായിരിക്കും.
ഒരു അതെ, കാണാൻ ഒരു ഭംഗിയായിരിക്കും കേട്ടോ.
അപ്പം ഇത് ഇളക്കിയിട്ട് കാണാം.
ഓക്കെ, അപ്പോഴത്തേക്ക് ഞാനേ ഇതിൻ്റെ ആ തരി പോലെ നിൽക്കുന്നതൊക്കെ ഒന്ന് പേപ്പർ ഇട്ടിട്ട് നൈസായിട്ടൊന്ന് കളഞ്ഞിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തൊരു കളറും കൂടെ കൊടുത്താൽ കൊള്ളാം എന്ന് എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കട്ടെ, ഒന്ന് പേപ്പർ ഇട്ട് വൃത്തിയാക്കിയിട്ട് വരാം. അപ്പോൾ ഇതിനൊന്ന് വൈറ്റ് പെയിൻറ്റ് കൊടുത്താലോ എന്നൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇവിടെ ഒരു പഴയ ഒരു പെയിൻറ്റ് ഇരിപ്പുണ്ട്, പൊട്ടിച്ചിട്ടില്ല. ഒരു ലിറ്ററിൻ്റെ പെയിൻറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ഇനാമൽ ഇതാണ് ഇരിക്കുന്നത്, ഇതാണ് നമ്മുടെ വീട്ടിനടിക്കുന്ന പെയിൻ്റ് ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇതിനകത്തൊന്ന് ഞാനൊന്ന് ടച്ച് ചെയ്ത് നോക്കട്ടെ കേട്ടോ. ഇത് നമ്മളെ വീട്ടിനടിക്കുന്ന സാധാ പെയിൻറ്റാണ് കേട്ടോ. അത് ഇവിടെ എനിക്ക് കുറച്ച് ഇരുന്നതാണ്. അപ്പോൾ അത് നമ്മൾ എന്തായാലും ഇതിനെ ഒന്ന് വൈറ്റ് ആക്കി നോക്കാം എന്ന് വിചാരിച്ച് അടിച്ച് നോക്കിയത് കേട്ടോ.
ഒരു വൈറ്റ് പുൽക്കൂടാക്കാന്നാ വിചാരിക്കുന്നത്.
അതെ, സംഭവം അടിച്ചപ്പോൾ നല്ലോണം കവറായി വരുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച് തടിയിലല്ലേ കവറാവില്ല എന്ന് വിചാരിച്ച്, പക്ഷെ നല്ലോണം കവറായി വരുന്നുണ്ട്. കൊള്ളാം അല്ലേ? എന്തായാലും ഞാൻ ഫുള്ളൊന്ന് അടിച്ചു നോക്കാം കേട്ടോ. അടിച്ച് നോക്കിയിട്ട് കാണാം.
നമുക്ക് കാണാം.
ഓക്കെ,
ഞങ്ങളൊരു കാർട്ടൻ്റെ പീസ് ഇതിൻ്റെ താഴെ വെച്ചിട്ടുണ്ട്.
ഈ ഒരു പീസായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടെക്സ്ചറായിട്ട് ചെയ്തെടുത്തില്ലേ, ഇതും വെച്ചിട്ടുണ്ട്. ഇതിനകത്തും വൈറ്റ് പെയിൻറ്റ് അടിക്കണം.
ഇനി പെയിൻ്റ് അടിക്കണം.
ചെറിയ ബ്രഷ് വെച്ചാണ് കേട്ടോ ഇവിടെ ഉള്ള ബ്രഷ്. ഇത് അച്ചുവിൻ്റെ ബ്രഷാണ്. അത് ഞാൻ താൽക്കാലികമായിട്ട് എടുത്തിട്ട് ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളെന്തായാലും അഭിപ്രായം പറയണം കേട്ടോ, ഇത് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു.
അപ്പോൾ പുൽക്കൂടിന് പെയിൻ്റൊക്കെ അടിച്ച് അത് ഉണങ്ങി സെറ്റായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിന് മുകളിൽ ഒരു സംഭവമുണ്ട്.
നമ്മൾ കാർട്ടൺ വെച്ച് ചെയ്തില്ലേ ഒരു കൂര പോലെ, അതിലും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അതിനി മുകളിലേക്ക് വെക്കും. അതുപോലെ തന്നെ ബേസായിട്ട് കാർട്ടൺ തന്നെ ദാണ്ട് ഇതിൻ്റെ സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലും പെയിൻ്റ് അടിച്ച് അതും കൂടെ ഫിക്സ് ചെയ്യും.
ഇതിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റായിട്ട് എടുത്തില്ലേ, അതൊന്ന് കാണിച്ചു കൊടുത്തേ.
അത് പെയിൻ്റ് അടിച്ച് ഏകദേശം ഇതേപോലെ ആയിട്ടുണ്ട്.
ഒരു ഷീറ്റിൻ്റെ ഷേപ്പ് കണ്ടോ, ഒരു ഡിസൈനൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഡിസൈനൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിൻ്റെ മുകളിലേക്ക് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
കൊള്ളാമോ? ഇത് താഴത്തേക്ക് വേണ്ടി നമ്മൾ കാർട്ടണിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാ. അതിലും വൈറ്റ് പെയിൻ്റ് അടിച്ച് വെച്ചേക്കുക. ഇത് നമ്മളിനി അതിൻ്റെ താഴെ സെറ്റ് ചെയ്യും.
ഇനി ഇതിൻ്റെ അടിവശത്തേക്ക് ഇത് കണ്ടോ, ഇത് നമ്മൾ അടിവശത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അത് കറക്റ്റ് സെറ്റായിട്ടിരുന്നോളൂ.
നമ്മൾ ആ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് പെയിൻറ്റ് ചെയ്തെടുത്ത് അപ്പോൾ നമ്മുടെ ബേസ് ശരിയായി. ഇനി നമുക്ക് മുകളിൽ ഷീറ്റാണ് വേണ്ടത്. അപ്പോൾ ഇനി അതിൻ്റെ ഷീറ്റൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചെടുത്തേച്ചു. ഇത് നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, നമ്മളിങ്ങനെ ഒരു ടെക്സ്ചർ ഡിസൈൻ അതിനകത്തുനിന്ന് ആ ഒരു ഇത് ഇളക്കി കളഞ്ഞിട്ട് ടെക്സ്ചർ ഡിസൈൻ ആക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സംഭവം റെഡി ആയിരിക്കുകയാണ് കേട്ടോ.
ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് ഇതിൻ്റെ സൈഡിൽ മൊത്തം വേലി കണക്ക് ചെയ്തെടുക്കും.
ഓൾറെഡി നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയ സംഭവം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു പീസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണക്കിന് ബാലൻസ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്ത് വേലിയാക്കിയിട്ട് നമ്മൾ അതിൻ്റെ സൈഡിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പോവാണ്,
ഓരോ സ്റ്റിക്കും കട്ട് ചെയ്തിട്ട് മുകളിലൊന്ന് ഷാർപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ഒരു വേലിയുടെ ആ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയും കൂടെ ചെയ്തതിന് ശേഷം കാണാം കേട്ടോ.
നമ്മളിവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചാണ് ഒട്ടിക്കുന്നത്.
ഗ്ലൂ ഗൺ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചില്ലേ, അതുപോലെ ഒരു സെറ്റും കൂടെ നമ്മൾ ഇതുപോലെ ഒരു സെറ്റും കൂടെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുവാണ്. അത് ഇച്ചിരി നേരം ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കണം. വെച്ച് കഴിയുമ്പോഴത്തേക്ക് അതവിടെ ഫിക്സ് ആവും. ഇതുപോലെ തന്നെ നമ്മൾ അപ്പുറത്തെ ഈ ഒരു സൈഡിലും വെച്ച് കൊടുക്കും. ഈ ഒരു ഭാഗത്തും കൂടെ വെച്ച് കൊടുക്കും.
ഇത് പുൽക്കൂടിൻ്റെ മുൻവശമാണ്.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിൽ വേറെ ഏതെങ്കിലും ഡിസൈൻ നമുക്ക് നോക്കാം. കാര്യം നമ്മുടെ കയ്യിലുള്ള സ്റ്റിക്ക് ചിലപ്പോൾ തികയത്തില്ല.
അപ്പോൾ ഫ്രണ്ട് സെറ്റായിട്ടുണ്ട്.
ഇതുപോലെ രണ്ട് വേലി നമ്മൾ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഈ സൈഡിൽ, ഈ സൈഡ്, ബാക്ക് സൈഡ്, ഇപ്പുറത്തെ സൈഡ്, ഇത് ഇത്രയും കൂടെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാവേ. എന്തൊക്കെയാ അച്ചു?
നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത്
എല്ലാം സെറ്റ് ചെയ്ത് ഇത് ഇവിടെ കണ്ട ഒരു ഡിസൈൻ പോലെ നമ്മൾ ഗ്ലൂ ഗൺ വെച്ച് ചെയ്തതാ കേട്ടോ. ചുമ്മാ ഒരു രസത്തിന് ചെയ്ത് നോക്കിയതാ. അപ്പോൾ നമ്മൾ ഫുള്ള് ഫെൻസിങ് എല്ലാം വെച്ചു. ഇനി നമ്മൾ അതിനകത്തോട്ട് പെയിൻറ്റ് ചെയ്യാൻ പോവാ. ഏത് കളറാ അച്ചു അടിക്കാൻ പോകുന്നത്?
വൈറ്റ്
വൈറ്റ് തന്നെ അടിക്കാൻ പോവാ. അപ്പം പെയിൻറ്റ് അടിച്ചിട്ട് കാണാവേ.
പുൽക്കൂടെല്ലാം സെറ്റായി.
എല്ലാ പണിയും തീർന്നു കേട്ടോ. മുകളിൽ ദാ ഇവിടെ ഒരു ഡിസൈൻ കണക്ക് കൊടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ മുകളിൽ നമ്മൾ ഷീറ്റിന് കളർ വൈറ്റ് കൊടുത്തു, അടിവശത്ത് കൊടുത്തില്ല. ഫെൻസിങ് എല്ലാം ചെയ്തു, ഫെൻസിങ്ങിന് കളർ വൈറ്റ് കൊടുത്തു. അപ്പോൾ പണിയെല്ലാം തീർന്നു. അപ്പോൾ ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്തത് നമുക്ക് രൂപങ്ങളൊക്കെ വെക്കണം.
ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാവേ. അപ്പോൾ നമ്മൾ ഇതാണ്ട് നമ്മുടെ പുൽക്കൂട് ഇത് എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഇനി നമുക്ക് സൈഡിൽ കച്ചിയൊക്കെ ഇടണം.
അപ്പോൾ ആ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. നമ്മൾ ഇത്ര ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, ബാക്കി സെറ്റാക്കാം.
അപ്പം നമ്മൾ മാലാഹ ഇടുവാണ്.
അവിടെ ഒരു ആണി നിപ്പുണ്ട് കേട്ടോ, അതിലേക്കാണ് കേട്ടോ ഹാങ് ചെയ്തിട്ടത്. അത് നമ്മളെ കൂര ഇങ്ങോട്ട് വെച്ച് കൊടുത്തു.
അപ്പം നമ്മൾ കച്ചി ഇടാൻ പോവുക. ഈ രണ്ട് സൈഡിലായിട്ടാണ് ഇടുന്നത്, പിന്നെ ഫ്രണ്ടിലും കുറച്ചിടും.
അപ്പം നമുക്ക് കച്ചിയൊക്കെ ഇട്ടിട്ട് കാണാം കേട്ടോ.
അപ്പം നമ്മൾ കച്ചിയൊക്കെ ഇട്ട് അകത്തിടുന്നില്ല, പുറത്ത് മാത്രമേ ഇടുന്നുള്ളൂ.
അപ്പം അകത്തെന്താ ഇടുന്നേ?
അകത്ത് നമ്മളൊരു തുണി ഇടുക,
അതെട്ടോ, അകത്തൊരു തുണി ഇടുകയാണ് കേട്ടോ. ആ തുണി ഇടാൻ പോവാണേ. ഒരു
ഒരു വൈറ്റ് തുണിയാണ്.
അതെ, അത് സെറ്റായി കേട്ടോ. നമ്മൾ ഇപ്രാവശ്യം വൈറ്റ് പുൽക്കൂടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മൾ രൂപങ്ങൾ വെക്കാനായിട്ട് പോവുക.
അപ്പം നമുക്ക് ഫുള്ള് രൂപങ്ങൾ വെച്ചിട്ട് കാണാം കേട്ടോ. അകത്ത് സ്ഥലമുണ്ട്. നമ്മൾ കുഞ്ഞു കൂടാ ചെയ്ത, അതുകൊണ്ട് കുറേയൊക്കെ പുറത്ത് കുറച്ചൊക്കെ അകത്ത്.
അപ്പം നമ്മുടെ രൂപങ്ങളെല്ലാം വെച്ചു, എല്ലാം സെറ്റായി. ഇനി ഉണ്ണി യേശുവിനെ ഇന്ന് രാത്രി വെക്കും.
അങ്ങനെ നമ്മുടെ പുൽക്കൂടിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞ് ലൈറ്റൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യണ്ടേ?
എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.
ബൈ.